എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ ഇളംകുളം പള്ളിക്ക് സമീപമായിട്ട് 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിൽ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന സുന്ദരമായ മുറ്റമുള്ള മനോഹരമായ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇന്ന് കാണിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ ഒരിക്കലും വറ്റത്തില്ലാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയോടുകൂടി ടോപ്പ് റൂഫിലേക്ക് കയറാനുള്ള സ്റ്റെയറൊക്കെ കൊടുത്ത മനോഹരമായ വീടാണ്. ആ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. നമ്മൾ ആദ്യമായി കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്. രണ്ടാമതായി എത്തിയിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ ആണ്. നല്ലൊരു വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസിൽ കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. കിച്ചൻ്റെ ഉൾവശത്തെല്ലാം കബോർഡുകൾ ഉൾപ്പെടെ കൊടുത്ത് വിറകടുപ്പിൻ്റെ പോയിന്റുകൾ ഉൾപ്പെടെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും പാലാ പൊൻകുന്നം റൂട്ടിൽ ഒരു 3 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ആ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് കാണുന്നത്. വായു സർക്കുലേഷന് വേണ്ടി നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്തിരിക്കുന്നു. കബോർഡ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. നല്ല ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകളാണ് ടോയ്ലറ്റ് ഫിറ്റിങ്സുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശം 3 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയുള്ളൊരു വീടാണിത്. 3 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളം പള്ളിക്ക് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.